സ്ലിപ്പ് ആവശ്യമില്ലാത്ത വിക്കറ്റ് കീപ്പർ. പന്തിന്റെ പരിക്ക് കാരണം ഇന്ത്യക്ക് ലഭിച്ച പുത്തൻ താരോദയം dhruv jurel. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ നടന്ന അഹമ്മദാബാദ് ടെസ്റ്റിൽ ഇന്ത്യൻ കായിക ലോകം താരത്തിന്റെ തിളക്കമാർന്ന പ്രകടനത്തിനു കൂടിയാണ് സാക്ഷിയായത്. 3 സെഞ്ചുറികൾ പിറന്ന മത്സരത്തിൽ ജുറെൽ തന്റെ ആദ്യ സെഞ്ചുറി അടിച്ചെടുത്ത് കയറിയത് ചരിത്ര പുസ്തകത്തിലേക്ക് മാത്രമല്ല, ആരാധകരുടെ മനസ്സിലേക്ക് കൂടിയാണ്. പന്തിന്റെ പകരക്കാരനായി പ്ലേയിങ് ഇലവനിൽ ഇടം നേടിയ താരം ഇപ്പോൾ സ്വയം ഒരു സൂപ്പർ സ്റ്റാർ ആയിരിക്കുകയാണ്. ടെസ്റ്റിൽ ഇന്ത്യക്കായുള്ള തന്റെ ആറാം മത്സരത്തിനിറങ്ങിയാണ് ജുറെൽ കന്നി സെഞ്ചുറി നേട്ടത്തിലെത്തിയത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ അഞ്ചാം നമ്പറിൽ കളത്തിലിറങ്ങിയ താരം തിരിച്ചു കയറിയത് ഇന്ത്യൻ സംഘത്തിന്റെ ടോപ്പ് സ്കോററായാണ്. 210 പന്തുകൾ നേരിട്ട 24-കാരൻ 125 റൺസാണ് അടിച്ചെടുത്തത്. ഖാരി പിയറിയുടെ പന്തിൽ ഷായ് ഹോപ്പിന് ക്യാച്ച് നൽകി മടങ്ങുമ്പോൾ താരത്തിന്റെ പന്തിൽ നിന്ന് അതിർത്തി കടന്നത് 18 പന്തുകളാണ്. കൂടാതെ ജഡേജക്കൊപ്പം 206 റൺസിന്റെ കൂട്ടുകെട്ടും താരം പടുത്തുയർത്തിയിരുന്നു. തെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്കിടെ പരിക്കേറ്റ പന്തിന് പകരക്കാരനായെത്തി ഒന്നാം കീപ്പറുടെ റോളും തനിക്ക് ഇണങ്ങുമെന്ന് തെളിയിക്കുകയാണിപ്പോൾ ജുറെൽ. പന്തിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ റോയൽസ് താരം തനിക്ക് കിട്ടിയ അവസരങ്ങളെ ഏറ്റവും മികവുറ്റതാക്കി മാറ്റുകയാണ്. ഒരൊറ്റ ഇന്നിംഗ്സിലൂടെ താരം ധോണിക്ക് ശേഷം പന്ത് കൈപ്പിടിയിലൊതുക്കിയ സ്ഥാനത്തിനാണ് വെല്ലുവിളി ഉയർത്തിയത്. ഈ പ്രകടനത്തെ കണ്ടില്ലെന്ന് നടിക്കാനോ തള്ളിക്കളയാനോ ഇന്ത്യൻ ടീമിനോ ആരാധകർക്കോ സാധിക്കില്ല. ബാറ്റിംഗിൽ എന്ന പോലെ ഫീൽഡിങ്ങിലും തന്റേതായ മുദ്ര പതിപ്പിക്കാൻ ജുറലിനായിട്ടുണ്ട്. ഒന്നാം ടെസ്റ്റിൽ 4 ഡിസ്മിസലുകളിലാണ് താരം പങ്കാളിയായത്. ഇതൊക്കെയും പന്തിനെ ഒത്തൊരു എതിരാളിയായി താരത്തെ മാറ്റിയിരിക്കുകയാണ്. ഈ ഇന്നിംഗ്സിലൂടെ വെറുമൊരു പകരക്കാരൻ മാത്രമല്ല, മെയിൻ റോളും താൻ നന്നായി ചെയ്യുമെന്നാണ് ജുറൽ പറഞ്ഞു വെക്കുന്നത്. പന്ത് തിരിച്ചെത്തുമ്പോൾ ടീമിലെ സ്ഥാനം ജുറലിന് കൈയൊഴിയേണ്ടി വന്നേക്കാം. എന്നാൽ അയാൾ പന്തിനെതിരെ ഒരു വെല്ലുവിളിയും പോരാട്ടവും ഉയർത്തിയാണ് ഈ സ്ഥാനമൊഴിയുക.